അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യനായ അധ്യക്ഷൻ ബഷീർ മാസ്റ്റർ, സുബൈർ മാസ്റ്റർ, ഇർഫാനി ഉസ്താദ്, മറ്റു വേദിയിലുള്ള സദസ്സിലുള്ള പ്രവർത്തകർ, അൽഹംദുലില്ലാ, വളരെ സന്തോഷം നിറഞ്ഞ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. 7 പതിറ്റാണ്ടിലേറെയായി സമസ്ത കേരള സുന്നി യുവജന സംഘം SYS സംസ്ഥാന വ്യാപകമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും മത സാമൂഹിക ജീവകാരുണ്യ സാന്ത്വന പ്രവർത്തന രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന മഹത്തായ ഒരു പ്രസ്ഥാനമാണ് SYS. കേരളക്കരയിൽ 6000-ൽ പരം യൂണിറ്റുകൾ ഇതുപോലുള്ള സാന്ത്വന കേന്ദ്രങ്ങളും നിരവധി ജീവകാരുണ്യ പ്രവർത്തന പദ്ധതികളുമായി SYSും വിദേശ രാഷ്ട്രങ്ങളിൽ ICFും സുദീർഘമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നേറുമ്പോൾ ഈ മഹത്തായ സംഘടനക്ക് നമുക്കെല്ലാവർക്കും എല്ലാവിധ പിന്തുണ, സാമ്പത്തികമായും സാമൂഹികമായും മാനസികമായും എല്ലാവിധ പിന്തുണയും നമുക്ക് അർപ്പിക്കാം. വാഴക്കാട് യൂണിറ്റ് SYSന്റെ തുല്യതയില്ലാത്ത ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് കേരള മുസ്ലിം ജമാഅത്ത് വാഴക്കാട് സർക്കിൾ കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.